വർഷം കൃത്യമായ സംരക്ഷണം നൽകണം. വർഷത്തിൽ 2.5 ഇഞ്ച് വണ്ണം തേക്കിന് വളർച്ച വരും. 20 വർഷമാകുമ്പോൾ 40 ഇഞ്ച് 50 ഇഞ്ച് വണ്ണം വരും. ഒരേക്കർ ഭൂമിയിൽ 8 അടി അകലത്തിൽ തേക്കും തൈ വെച്ചാൽ 300 തേക്ക് തൈ വയ്ക്കാം. 20 വർഷം കൊണ്ട് ഒരു തേക്ക് മുറിക്കുമ്പോൾ നമുക്കൊരു തേക്കിന് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് 1.5-2 ലക്ഷം രൂപ കിട്ടും. ആവറേജ് കണക്കനുസരിച്ച് ഒരേക്കർ ഭൂമിയിൽ നിന്ന് കൃത്യമായ സംരക്ഷണത്തിൽ വളർന്ന തേക്കിന് 20 വർഷം കൊണ്ട് പ്രതീക്ഷിക്കാവുന്ന ലാഭം എന്നത് 5 കോടി രൂപയാണ്. പിന്നെ എന്താണ് ആളുകൾ അതിലേക്ക് കടക്കാത്തത്? ഒന്നാമത്തെ കാരണം എന്നത് ഇതൊരു ദീർഘകാല ആദായ കൃഷിയാണ്. രണ്ടാമത്തെ കാരണം തേക്ക് മുറിക്കുന്നതിന് ജനങ്ങൾക്കുള്ള തെറ്റായ ധാരണയാണ്, സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുമോ എന്ന ധാരണ. 2.5 ഏക്കർ വരുന്ന നിങ്ങളുടെ ഹൗസ് പ്ലോട്ടിൽ നിന്ന്, അതായത് പുരയിടത്ത് നിന്ന് തേക്ക് മുറിക്കാൻ ആരുടെയും അനുമതി വേണ്ട.